ഇടതുപക്ഷ എം എൽ എ ആയ പി വി അൻവർ രാജിവെച്ചു. കഴിഞ്ഞ കുറെ മാസങ്ങളായി ഇടതുപക്ഷ സർക്കാരിൻ്റെ, പിണറായി സർക്കാരിൻ്റെ ഫാസിസ്റ്റ് സമീപനങ്ങൾക്കെതിരെ സംഘപരിവാരവും നട ഒട്ടിച്ചേർന്നുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ സമീപനങ്ങൾക്കെതിരെ നിരന്തരം പോരാടുകയായിരുന്നു. അതോടൊപ്പം തന്നെ കേരള പോലീസിനെ ആർ എസ് എസ് വൽക്കരിച്ച, ആർ എസ് എസിന് വേണ്ടി വിടുപണി ചെയ്ത പല വിഷയങ്ങളുമായി ഓരോന്നോരോന്നായി പി വി അൻവർ വെളിപ്പെടുത്തിക്കൊണ്ട് മുഖ്യമന്ത്രിയെ ആദ്യമാദ്യം സംരക്ഷിച്ചുകൊണ്ട്, മുഖ്യമന്ത്രി അറിയാതെയാണ് ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിയെ സംരക്ഷിച്ചുകൊണ്ട് വളരെ കൃത്യമായി ഒരു സംവിധാനത്തെ, ഒരു സർക്കാരിനെ പ്രതി മൊത്തം പ്രതിക്കൂട്ടിലാക്കുന്നതിന് പകരം ചില വ്യക്തികളെ കമ്മ്യൂണിസത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന അപജയങ്ങളെയും ആ അപജയങ്ങളെയൊക്കെ കൃത്യമായി വിമർശിച്ചുകൊണ്ട് ഈ പാർട്ടിയെ ഒന്ന് നന്നാക്കിയെടുക്കാമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ ആത്മാർത്ഥമായി അദ്ദേഹം ആഗ്രഹിച്ചത് കൊണ്ടാണ് തുടക്കവേളയിൽ പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയെ വിമർശിക്കാതിരിക്കുകയും തൻ്റെ കൂടെ നടക്കുന്ന ഈ ആഭ്യന്തരവും അതോടൊപ്പം തന്നെ പോലീസ് സംവിധാനമൊക്കെ കൈകാര്യം ചെയ്യുന്ന അദ്ദേഹത്തിന്റെ വകുപ്പുകളെ കൃത്യമായി വിമർശിക്കുകയും ചില വ്യക്തികളെ പേരെടുത്ത് പറയുകയും ചെയ്തത്. എന്നാൽ ഇതൊന്നും കണ്ടില്ലെന്ന് നടിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. പകരം ഇദ്ദേഹത്തെ വേട്ടയാടുന്ന ഒരു സമീപനവുമായി വന്നപ്പോഴാണ് പിന്നീട് അദ്ദേഹത്തിന് മനസ്സിലായത് മുഖ്യമന്ത്രി താൻ പിടിച്ച മുയലിന് നാല് കൊമ്പ് എന്ന നിലപാടുമായി തന്നെയാണ് മുന്നോട്ട് പോകുക. അതിനുശേഷം അദ്ദേഹം മുഖ്യമന്ത്രിയെയും തൻ്റെ അറിവോടുകൂടിയ ഇത്തരം പ്രവർത്തനങ്ങൾ ബോധ്യപ്പെട്ടതോടുകൂടി മുഖ്യമന്ത്രിയെ വിമർശിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ അദ്ദേഹത്തിന് ലഭിച്ചത് സി പി എമ്മിൽ നിന്നുള്ള ചെരുപ്പേറും അതോടൊപ്പം തന്നെ ജയിൽവാസവും കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടുത്തലുകളുമായിരുന്നു. ആദ്യവേളയിൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടി തന്നെ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുകയുണ്ടായി. കഴിഞ്ഞ കാലങ്ങളിൽ തങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പി വി അൻവർ പറയുന്നതെന്നും പി വി അൻവറിന് ആത്മാർത്ഥതയില്ലെന്നും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ വിമർശിക്കുകയുണ്ടായി. എന്നാൽ തനിക്കെതിരെയുള്ള വേട്ടയാടുകൾ ഇടലുകൾ നിരന്തരം വർദ്ധിച്ചതോടെ സമൂഹത്തിൽ ഇദ്ദേഹത്തിന് പിന്തുണയും ലഭിച്ചു. അവസാനം കോൺഗ്രസുമായി കൂടിയാലോചനയും അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിന്റെ നേതാക്കളുമായും ഒക്കെ സന്ദർശനമൊക്കെ നടത്തിയതിന് ശേഷം നേരത്തെ സ്വന്തമായി ഒരു പാർട്ടി ഉണ്ടാക്കാനായിരുന്നു അദ്ദേഹം ശ്രമിച്ചത്. എന്നാൽ അത് വലിയ കടമ്പയാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഒരു വശം സാമ്പത്തികമായുള്ള ചെലവുകളും അതോടൊപ്പം തന്നെ മറ്റു സംവിധാനങ്ങൾ പാർട്ടിയെ കൊണ്ടുപോകാനുള്ള മറ്റു സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം പിന്നീട് അദ്ദേഹം ഒരു സംഘടന രൂപീകരിക്കപ്പെട്ടു. അതിനുശേഷം ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസുമായി ലയിച്ചിരിക്കുകയാണ്. തൃണമൂൽ കോൺഗ്രസുമായി ലയിച്ചതിന് ശേഷം തൃണമൂൽ കോൺഗ്രസിന്റെ ദേശീയ നേതാക്കളുമായി ബംഗാളിൽ കൂടിക്കാഴ്ച നടത്തിയതിന് ശേഷമാണ് അദ്ദേഹം രാജിവെക്കാനുള്ള ഒരു തീരുമാനത്തിലെത്തിയത്.
പോകുന്നത് വരെ, ബംഗാളിലേക്ക് പോകുന്നത് വരെ ഇദ്ദേഹത്തിന് രാജിവെക്കാനുള്ള തീരുമാനമുണ്ടായിരുന്നില്ല. എന്നാൽ ദേശീയ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി, മമതാ ബാനർജിയുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം കേരളത്തിലെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രധാന വിഷയങ്ങൾ, വനം വകുപ്പ്, വനം മേഖലയിൽ ഇവിടെയുള്ള ജനങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ജീവന് ഭീഷണികളും അത്തരം കാര്യങ്ങൾ, അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇന്ത്യയിൽ പതിമൂന്നോളം സംസ്ഥാനങ്ങളിലുണ്ടെന്നും കേരളത്തിൽ എഴുപത് ശതമാനം കാടുകളാണ്, ബാക്കിയുള്ള മുപ്പത് ശതമാനം മാത്രമാണ് ആളുകൾ അതിജീവി അതിജീവി ജീവിക്കുന്നത് എന്നും അതിൽ മുപ്പത്തഞ്ച് ശതമാനം സംരക്ഷിത കാടുകളാണെന്നും അത്തരം കാടുകളിലാണ് ഇപ്പോൾ വന്യജീവി ജീവി ആക്രമണം ഉണ്ടാകുന്നത് എന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹം മമതാ ബാനർജിയെ ബോധ്യപ്പെടുത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വന്യജീവി ഭീഷണി നേരിടുന്ന അത്തരം പ്രശ്നങ്ങൾക്കെതിരെ സമരത്തിലും അതോടൊപ്പം തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾക്കും വേണ്ടി ഇറങ്ങണമെന്നും കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല, നിലവിലെ എം എൽ എ സ്ഥാനം രാജിവെച്ചുകൊണ്ട് ഇറങ്ങണമെന്ന നിർദ്ദേശം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹം രാജിവെച്ചത് എന്നതാണ് അദ്ദേഹത്തിൻ്റെ വെളിപ്പെടുത്തൽ. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലമ്പൂരിൽ ഇപ്പോൾ രാജിവെച്ചപ്പോൾ ഒരു ഇലക്ഷന് സാധ്യത വന്നിരിക്കുകയാണ്, റീ ഇലക്ഷന്. ആ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് തൻ്റെ പാർട്ടി മത്സരിക്കില്ലെന്നും തൻ്റെ പാർട്ടി നിരുപാധികമായി കോൺഗ്രസിന് പിന്തുണ നൽകുമെന്നും അതോടൊപ്പം തന്നെ വനം വകുപ്പ് വന്യജീവി ഭീഷണി നേരിടുന്ന, അതോടൊപ്പം തന്നെ കർഷകർ പ്രയാസങ്ങൾ നേരിടുന്ന, അതോടൊപ്പം തന്നെ വനം വകുപ്പിലെ ആളുകൾ പ്രതിസന്ധികൾ നേരിടുമ്പോൾ അത്തരം പ്രയാസങ്ങളെ മനസ്സിലാക്കാൻ കഴിയുന്ന, അത്തരം ജനങ്ങളുമായി ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന, അവരുടെ വികാരം, അവരുടെ പൾസറിയുന്ന സ്ഥാനാർത്ഥിയെ വേണം കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കേണ്ടത് എന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. ഡി സി സി പ്രസിഡന്റിന്റെ പേരുകളൊക്കെ അദ്ദേഹം, നിലമ്പൂരെ ഡി സി സി പ്രസിഡന്റിന്റെ പേരുകളൊക്കെ അദ്ദേഹം നിർദ്ദേശിക്കുന്നു. അത്തരം ആളുകൾക്ക് പൂർണ്ണ പിന്തുണ നൽകുമെന്നും പിണറായിസം എന്ന് പറയുന്ന ഇസം കേരളത്തിൽ അവസാനിപ്പിക്കാൻ വേണ്ടി എല്ലാവിധ പിന്തുണയും നൽകുമെന്നും പി വി അൻവർ വ്യക്തമാക്കിയിരിക്കുന്നു. വന്യജീവി ഭീഷണി നേരിടുന്ന വനമേഖലകളിലെ ജനങ്ങളുടെ പ്രയാസങ്ങൾക്ക് വേണ്ടി, ആ പ്രയാസങ്ങളെ സമൂഹ മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ വേണ്ടി സമരം ചെയ്ത പി വി അൻവർ പ്രകോപനം സൃഷ്ടിക്കാതെ മാന്യമായ രീതിയിൽ സമരം ചെയ്ത, അതിനിടയിൽ ചില പൊതു മുതലുകൾ നശിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാർ അറസ്റ്റ് ചെയ്ത് നീക്കിയ പി വി അൻവർ, സർക്കാരിലെ എം എൽ എമാർ തന്നെ നിയമസഭയിൽ ഇത്തരം പൊതുമുതലുകൾ കൃത്യമായി ഒരു പ്രകോപനമില്ലാതെ നശിപ്പിച്ചിട്ടുള്ള ആ ഒരവസരത്തിൽ പോലും ഇവർക്കെതിരെ കേസെടുക്കുകയോ അറസ്റ്റ് ചെയ്യുകയോ ചെയ്തിട്ടില്ല. അത്തരം ആളുകൾ ഇന്നും മന്ത്രിമാരായി, വകുപ്പ് മന്ത്രിമാരായി തുടരുന്ന ഈ ഒരു അവസരത്തിൽ കേവലം ചില പൊതുജനങ്ങളെ ബാധിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമരം ചെയ്തപ്പോഴുണ്ടായ നാശനഷ്ടങ്ങളുടെ പേരിൽ ഒരു എം എൽ എ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച പ്രകോപനപരമായ നിലപാടാണ് പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും പെട്ടെന്ന് തീരുമാനങ്ങൾ പെട്ടെന്ന് തന്നെ ഉണ്ടാവാനും അതോടൊപ്പം തന്നെ രാജിവെക്കാനും തൃണമൂൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ചേക്കേറാനും ഉണ്ടായ പ്രധാന കാരണം.
മയക്കുമരുന്ന് മാഫിയകളെയും സ്വർണ്ണക്കടത്തുകാരെയും സംരക്ഷിച്ചുകൊണ്ട് അവരിൽ നിന്ന് വിഹിതം പറ്റി ജീവിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരും അതോടൊപ്പം തന്നെ വർഗീയവാദികളായ ആളുകളെ സംരക്ഷിച്ചുകൊണ്ട് അവർക്ക് ഭരണ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി, അവർക്ക് ജനപ്രതിനിധികളെ ഉണ്ടാക്കാൻ വേണ്ടി രഹസ്യധാരണ നടത്തിക്കൊണ്ട് തൃശ്ശൂർ പൂരം അടക്കം കലക്കിക്കൊണ്ട് സംഘപരിവാരത്തിന് വിളനിലയമുണ്ടാക്കുന്ന പിണറായി സർക്കാരിനും അദ്ദേഹത്തിൻ്റെ ചില പൊളിറ്റിക്കൽ വിപ്പുകൾക്കും കൃത്യമായ മറുപടി ലഭിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞ ദിവസം പി സി ജോർജ് എന്ന വർഗീയവാദിയെ കേരളത്തിലെ മുഴുവൻ മുസ്ലിങ്ങളെയും ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങളും ഭീകരരാണെന്നും തീവ്രവാദികളാണെന്നും അവരെയൊക്കെ പാകിസ്ഥാനിലേക്ക് കടത്തണമെന്ന് പറഞ്ഞ ആ ഒരു വർഗീയവാദിയെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന നാളിതുവരെയായിട്ടും ജാമ്യമില്ലാതെ അറസ്റ്റ് ചെയ്യുന്നതിന് പകരം കഴിഞ്ഞ ദിവസം കുറേ പുകിലുകൾ ഉണ്ടായതിനു ശേഷം ജനങ്ങളും മീഡിയകളും ഒരുപാട് പ്രതികരിക്കാൻ തുടങ്ങിയതിനു ശേഷം കേസെടുത്തു. എന്നാൽ കേസെടുത്തിട്ട് ഈ സമയം വരെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിട്ടില്ല. ബോബി ചെമ്മണ്ണൂരിനോട് ഒരു അശ്ലീല ചുകയുള്ള രീതിയിൽ ഒരു സ്ത്രീയോട് അപമര്യാദയായി പെരുമാറി എന്ന് പറയുമ്പോൾ കേസെടുത്ത് മണിക്കൂറുകൾ കൊണ്ട് വാഹനത്തിൽ, പോലീസ് വാഹനത്തിൽ ബന്ദിയാക്കി അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുമ്പോൾ, ജാമ്യം പോലും നിഷേധിച്ചുകൊണ്ട് ജയിലിലടക്കുമ്പോൾ സംഘപരിവാര പ്രത്യയശാസ്ത്രക്കാർ രാജ്യത്ത് കലാപമുണ്ടാക്കാൻ, കേരളത്തിൽ കലാപമുണ്ടാക്കാൻ, മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെ ഒരു വിഭാഗത്തെ ശത്രുവായി നിലനിർത്താൻ വേണ്ടി പി സി ജോർജ് അങ്ങേയറ്റം വർഗീയത സംസാരിക്കുമ്പോൾ സംഘപരിവാരത്തിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കണ്ടുവരുന്നതിനേക്കാൾ വലിയ വർഗീയ ഫാസിസ്റ്റായി പി സി ജോർജ് നിരന്തരം മാറിക്കൊണ്ടിരിക്കുമ്പോൾ ബി ജെ പി രംഗപ്രവേശനം നടത്തിയതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുടങ്ങിയ മുസ്ലിം വിരുദ്ധതയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിട്ടും അദ്ദേഹം അത് കൂടുതൽ കൂടുതൽ വർഗീയത കൂടുക എന്നല്ലാതെ ഈ മനുഷ്യന്റെ നാവിന്റെ വിഷം വർദ്ധിക്കുക എന്നല്ലാതെ അതിൽ ഒരു ലെവലേശം കുറഞ്ഞിട്ടില്ല. അത് കുറയാതിരിക്കാനുള്ള പ്രധാന കാരണം പിണറായിയാണ് സംസ്ഥാനം ഭരിക്കുന്നത് എന്നും തനിക്കെതിരെ ആഭ്യന്തരവും പോലീസ് സംവിധാനവും ഒരു പെറ്റി കേസുകൾ എടുക്കില്ല എന്നും പെറ്റി കേസുകൾ എടുത്താൽ പോലും തനിക്ക് സ്റ്റേഷൻ ജാമ്യത്തിൽ പുറത്തിറങ്ങി വീണ്ടും ഇതേ മുസ്ലിം വിരുദ്ധത, ന്യൂനപക്ഷ വിരുദ്ധത സംസാരിക്കാനുള്ള എല്ലാവിധ പശ്ചാത്തലവും ഇവിടെ സാമൂഹിക അന്തരീക്ഷവും ഉണ്ട് എന്ന കൃത്യമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ വർഗീയ ഫാസിസ്റ്റ് മനോഭാവം സംഘപരിവാരത്തേക്കാൾ വലിയ ഫാസിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന്റെ വക്താവായി മാറിക്കൊണ്ടിരിക്കുന്ന പിണറായി വിജയന്, മുഖ്യമന്ത്രിക്ക്, പിണറായി സർക്കാരിന് വരുന്ന ആളുകളിൽ വലിയൊരു തിരിച്ചടി തന്നെയായിരിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.